നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലീഗിന് പിന്നാലെ നടന്ന് ചെരുപ്പ് തേഞ്ഞതല്ലാതെ ഗോവിന്ദനും കൂട്ടരും കണക്ക് കൂട്ടിയ പരിപ്പ് വെന്തില്ല. എങ്ങനെയും കുറച്ചധികം മുസ്ലിം വോട്ട് പെട്ടിയിലാക്കണം. അതിന് സമസ്തയെ സുഖിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. സമസ്ത എന്ത് പറഞ്ഞാലും അതിനെല്ലാം ഡബിൾ ഓക്കെ ആയിരുന്നു പിണറായിക്ക്. സമസ്തയുടെ തിണ്ണമെഴുകിയത് വെറുതെ ആയില്ലെന്നാ തോന്നുന്നത്. സുപ്രഭാതം പത്രത്തിൽ വന്ന ലേഖനം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ്. ലീഗിന് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന സമസ്ത വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇടതുമുന്നണി. ഇതിന്റെ ഭാഗമായി സുപ്രഭാതം ദിനപത്രത്തിൽ വീണ്ടും എൽ ഡി എഫ് പരസ്യം. വൻ വിവാദം അലയടിക്കുന്നതിനിടയിലാണ് സുപ്രഭാതം ദിനപത്രത്തിൽ വീണ്ടും എൽ ഡി എഫിന്റെ പരസ്യമെത്തിയത്. ഇന്ന് പുറത്തിറങ്ങിയ പത്രത്തിന്റെ ഒന്നാം പേജിലാണ് എൽ ഡി എഫ് പരസ്യം വന്നിരിക്കുന്നത്. നേരത്തെ പരസ്യം വന്നതിനെതിരെ ലീഗ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയും പത്രം കത്തിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പരസ്യം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കണ്ണൂരിലെയും കോഴിക്കോട്ടെയും എഡിഷനുകളിൽ ഒന്നാം പേജിലും രണ്ടാം പേജിലും പരസ്യമുണ്ട്. കണ്ണൂരിൽ രണ്ടാം പേജിൽ എം വി ജയരാജന് വോട്ട് ചെയ്യാനും കോഴിക്കോട് കെ കെ ശൈലജയ്ക്ക് വോട്ട് ചെയ്യാനും ആവശ്യപ്പെട്ടാണ് പരസ്യം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ചിത്രത്തോടു കൂടിയ പരസ്യത്തിൽ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് താങ്ങും തണലുമായി അടിപതറാതെ ഇടതുപക്ഷം എന്നും, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുമാണ് പരസ്യവാചകം. ഉൾപേജിൽ കോൺഗ്രസിന്റെ പരസ്യവുമുണ്ട്. സമസ്ത പത്രത്തിൽ എൽ ഡി എഫിന്റെ പരസ്യം വന്നത് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി മാറിയിരിക്കുകയാണ്. ലീഗ് പ്രവർത്തകർ പത്രം കത്തിക്കുകയും ചെയ്തിരുന്നു. ഈ മാസം ഇരുപതിന് മലപ്പുറം തിരൂരങ്ങാടിയിലാണ് സുപ്രഭാതം പത്രം കത്തിച്ചത്. ചില സമസ്ത നേതാക്കളുടെ എൽ ഡി എഫ് അനുകൂല പ്രസ്താവന തള്ളി സമസ്ത നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നത്തെ പത്രത്തിലും എൽ ഡി എഫ് പരസ്യം വന്നിരിക്കുന്നത്. സുപ്രഭാതത്തിൽ എൽ ഡി എഫ് പരസ്യം വന്നത് ബിസിനസിന്റെ ഭാഗമാണെന്നും സംഘടനയുടെയോ പത്രത്തിന്റെയോ നിലപാടല്ലെന്നുമാണ് ലീഗിന്റെ പ്രതികരണം. പത്രം കത്തിച്ചയാൾ ഔദ്യോഗിക ഭാരവാഹി അല്ലെന്നാണ് ലീഗിന്റെ വിശദീകരണം. ഇതിനിടെ സമസ്ത ലീഗ് പ്രശ്നത്തിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ എം കെ മുനീർ രംഗത്തെത്തി. മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന സി പി എം ആണ് പ്രശ്നങ്ങൾക്ക് പിന്നിലെന്ന് മുനീർ പറഞ്ഞു. മോദിയുടെ സ്വരമുള്ള പിണറായിയുടെ ഭാഗത്ത് നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. അടിയൊഴുക്ക് സ്വപ്നം കണ്ട് മുൻപും സമാന പരീക്ഷണങ്ങൾ സി പി എം നടത്തിയിട്ടുണ്ട്. ഇത്തവണയും പരീക്ഷണം പാളുമെന്നും മുനീർ പറഞ്ഞു. രാജ്യം അപകടത്തിലാകുമ്പോൾ തർക്കിച്ച് നേരം കളയാൻ ലീഗില്ലെന്നും മുനീർ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ പി വി അൻവറിന്റെ പരിശോധന നടത്തി തലച്ചോറിന്റെ തകരാർ കണ്ടെത്തണമെന്നും മുനീർ പരിഹസിച്ചു.
സമസ്ത കേരള ജമിയത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഇരു സംഘടനകളുടെ അണികളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കുകയും തെറ്റിദ്ധാരണകൾ പരത്തുകയും ചെയ്യുന്ന അനാവശ്യ പ്രചാരണങ്ങൾ എല്ലാവരും ഒഴിവാക്കണമെന്നും സമസ്ത നേതാക്കളുടെ സംയുക്ത പ്രസ്താവന കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. General secretary professor K Alikutty Musliyar, treasurer P P Ummer Musliyar Koyyode, Samastha Kerala Islam മതവിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar എന്നിവർ സംയുക്ത പ്രസ്താവനയിൽ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സമസ്ത മുഷാവറ അംഗവും സെക്രട്ടറിയുമായ ഉമർ ഫൈസി മുക്കം രംഗത്ത് വന്നിരുന്നു. ഇത് വലിയ വിവാദമാണ് മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും അണികൾക്കിടയിൽ സൃഷ്ടിച്ചത്. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് സമസ്ത നേതാക്കളുടെ സംയുക്ത പ്രസ്താവന വരുന്നത്. ഇടതിന് വോട്ട് കുത്തുന്നതിൽ ചേരി തിരിഞ്ഞ് അടിയും നടക്കുന്നുണ്ട് സമസ്തയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണച്ച് എസ് വൈ എസ് നേതാവ് നാസർ ഫൈസി കൂടത്തായി രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയോട് ഏറ്റുമുട്ടാൻ കരുത്തുള്ള പാർട്ടി കോൺഗ്രസ് ആണെന്നും സി പി എം ജയിച്ചാൽ ഏത് നിമിഷവും കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുമെന്നും നാസർ ഫൈസി പറഞ്ഞു. നാസർ ഫൈസി സി പി എമ്മുമായി കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ആളാണ്. മുസ്ലിം പെൺകുട്ടികളെ സി പി എമ്മുകാർ വളച്ചെടുത്ത് കല്യാണം കഴിക്കുന്നുവെന്ന വിവാദ പരാമർശം നടത്തിയത് നാസർ ഫൈസിയാണ്. അതിന് പിണറായി മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. സി പി എം നേതാക്കളും ഫൈസിക്കെതിരെ രോഷത്തോടെ സംസാരിച്ചിരുന്നു. അതിന്റെ കലിപ്പും കൂടിയാണ് യു ഡി എഫിന് വോട്ട് കുത്തുമെന്ന് ഫൈസി പൊതുമധ്യത്തിൽ പ്രഖ്യാപിച്ചതിന് കാരണവും. സി പി എമ്മിന് കൂടുതൽ സീറ്റ് കിട്ടിയാൽ കേന്ദ്ര ഭരണം തുലാസിലാകുമെന്നും നാസർ ഫൈസി ചൂണ്ടിക്കാട്ടി. ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് തോറ്റാൽ മതിയെന്നാണ് സി പി എം നിലപാട്. കോൺഗ്രസോ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരോ ആണ് ജയിക്കേണ്ടത്. സി പി എം ജയിച്ചാൽ അവർ അത് വെച്ച് അവരുടെ അജണ്ട നടപ്പാക്കുകയാണ് ചെയ്യുക. ആര് ജയിച്ചാലും ഒരുപോലെ എന്ന നിലപാട് ശരിയല്ല. ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസ് തന്നെ ജയിക്കണമെന്നും നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കി. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ ദിവസം എൽ ഡി എഫിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാസർ ഫൈസി കോൺഗ്രസിനായി രംഗത്ത് വന്നത്. സമസ്തയ്ക്കകത്തുള്ള ആഭ്യന്തര തർക്കങ്ങൾ കൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രതികരണമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. സമസ്തയ്ക്ക് ഒരു പാർട്ടിയുമായും ബന്ധമില്ലെന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ നേട്ടമായേക്കാവുന്ന ഉമർ ഫൈസിയുടെ നിലപാടിൽ സമസ്തയിലെ ഒരു വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. സമസ്തയുടെ നിലപാട് പറയേണ്ടത് പ്രസിഡന്റ് ജിഫ്രി തങ്ങളാണെന്ന് S Y S organising secretary Nasar Faizy മറുപടി കൊടുത്തു. സമസ്തയെ പിന്തുടരുന്ന വിശ്വാസികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ് ഉമർ ഫൈസിയുടെ പ്രതികരണമെന്ന് പല നേതാക്കളും പറഞ്ഞു. സമസ്തയുടെ നിലപാട് ജിഫ്രി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞുവെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് പറഞ്ഞത്.
എന്തായാലും സമസ്തയെ തമ്മിലടുപ്പിച്ച് പത്ത് വോട്ട് നേടിയെടുക്കാനാണ് ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്. News desk Malayalivartha Inside.